മലക്കുകളോട് പറഞ്ഞു, നിങ്ങൾ ആദമിന് സുജൂദ് ചെയ്യുക എന്ന്. ഇബ്ലീസ് ഒഴികെ മറ്റെല്ലാവരും സുജൂദ് ചെയ്തു. ഇവിടെ മലക്കുകളോടാണ് സുജൂദ് ചെയ്യാൻ പറഞ്ഞത്. ഇബ്ലീസ് ആണെങ്കിൽ മലക്കുകളിൽപ്പെട്ട ആളല്ല, ജിന്ന് വർഗത്തിൽപ്പെട്ട ആളുമാണ്. എന്നിട്ടും എന്തുകൊണ്ടോ അള്ളാഹു അള്ളാഹുവിനെ ധിക്കരിച്ചു എന്ന കാരണം കൊണ്ട് ഇബ്ലീസിനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി. അതിനുശേഷം ആദമും ഹവ്വാ ബീവിയും സ്വർഗത്തിൽ സുഖസുന്ദരമായി ജീവിക്കുകയായിരുന്നു. അതിനിടക്ക് അള്ളാഹു ആദമിനോട് കൽപ്പിച്ചു, ആ കാണുന്ന വൃക്ഷത്തിലുള്ള പഴങ്ങൾ നിങ്ങൾ ഭക്ഷിക്കരുത് എന്ന്. എന്നാൽ നിർഭാഗ്യവശാൽ ഇബ്ലീസിന്റെ പ്രേരണയാൽ ആദമും ഹവ്വയും ആ പഴങ്ങൾ ഭക്ഷിക്കുകയും അള്ളാഹുവിനെ ധിക്കരിക്കുകയും ചെയ്തു. അതിന്റെ പേരിൽ ആദമും ഹവ്വയും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ചെയ്തു. ഈ കഥ നമ്മളിൽ പലരും വളരെ ചെറുപ്പത്തിലെ കേട്ടതാണ്. ഖുർആനിൽ ഈ സംഭവം വിവരിക്കുന്നുമുണ്ട്. ഇതും ഇതിനപ്പുറവുമുള്ളതൊക്കെ നമുക്കറിയാം എന്ന് വീമ്പ് പറയുന്ന ആരെങ്കിലും ഈ സംസാരം കേൾക്കുന്നുണ്ടെങ്കിൽ അവരോട് ഒരു ചെറിയ സംശയം ചോദിച്ചോട്ടെ. സ്വർഗത്തിനകത്ത് താമസിക്കുന്ന ആദമിനെയും ഹവ്വയെയും വഴിപിഴപ്പിക്കാൻ വേണ്ടി പുറത്താക്കപ്പെട്ട ഇബ്ലീസ് പിന്നെ എപ്പോഴാണ് സ്വർഗത്തിൽ പ്രവേശിച്ചത്? ഇതിന്റെ ഉത്തരം അറിയാവുന്നവർ ദയവായി നിങ്ങളുടെ ഉത്തരം കമന്റ് ബോക്സിൽ എഴുതുക.
അപ്പൊ ഇത് രണ്ടാം ഭാഗമാണ്. സഹോദരന്മാരെ, എന്നോട് ക്ഷമിക്കണം, ഇത് വേറെ വേറെ മാർഗമൊന്നുമില്ല ഇതല്ലാതെ. കാരണം ആദമിന്റെ വിഷയം കുറച്ച് നല്ല നീണ്ട് പരന്ന് കിടക്കാണ് പരിശുദ്ധ ഖുർആനിൽ തന്നെ. അത് രണ്ട് വാക്കുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എന്റെ വിഷയത്തിലേക്ക് കടക്കാം. അപ്പൊ ആദമിനെ ഈ കാണിച്ചു കൊടുത്തിട്ട് മലക്കുകളോട് പറഞ്ഞു, ഇനി നിങ്ങൾ പറഞ്ഞു തരൂ. മലക്കുകൾ അന്തം വിട്ടു. മലക്കുകൾക്ക് അറിയില്ല അതെന്താണ് എന്നുള്ളത് അറിയില്ല. അതന്നെയാണ് അള്ളാഹു തആല പറഞ്ഞത്, നിങ്ങൾക്കറിയാത്ത എനിക്കറിയാം. എന്നിട്ട് അള്ളാഹു തആല പറയണ്, ഖാലൂ സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. അവർ പറഞ്ഞു, മലക്കുകൾ പറഞ്ഞു, നിനക്ക് സ്തുതി, നീ പഠിപ്പിച്ചു തന്നതല്ലാത്ത യാതൊരു അറിവും ഞങ്ങൾക്കില്ല, നീ തന്നെയാണ് സർവജ്ഞാനും അഗാധജ്ഞാനും നീ തന്നെയാണെന്ന് മലക്കുകൾ അവിടെ സമ്മതിക്കുകയാണ്. തന്നെ ആദമ് എന്ന് പറഞ്ഞൊരു സൃഷ്ടിപ്പിനുണ്ടാക്കിയിട്ട് ആദമിന് പഠിപ്പിച്ചു കൊടുത്ത അറിവുകളൊന്നും ഈ മലക്കുകൾക്കില്ലാതെ അവർ തന്നെ സമ്മതിക്കുന്ന ഒരു രംഗമാണ്. ഇതാർക്കാ പറഞ്ഞു കൊടുക്കുന്നത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം പരിശുദ്ധ ഖുർആനിലൂടെയാണ് അത് പറഞ്ഞു കൊടുക്കുന്നത്. ഈ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് മനുഷ്യരാശിക്ക് ഇത് പഠിപ്പിച്ചു കൊടുക്കുന്നത്. നമ്മളൊക്കെ എങ്ങനെ ഉണ്ടായി? ഈ ചോദ്യം നമുക്കില്ലേ? മനുഷ്യർക്ക് ചോദ്യമല്ലേ? ഇന്നെ ആകെ പിടിച്ചിരുത്തിയ ഒരു സംഗതി ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം മാത്രമാണ്. ഞാൻ ചിന്തിക്കാറുണ്ടായിരുന്നു എൻ്റെ ചെറുപ്പത്തിൽ, എനിക്ക് ഉത്തരം കിട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ഇവരെ പോലെ ഒരു നിരീശ്വരവാദിക്കാറും. കാരണം ഇങ്ങനെ ബാക്ക് ബാക്ക് എൻ്റെ അമ്മ, എൻ്റെ അപ്പ, എൻ്റെ അപ്പാൻ്റെ അപ്പ, എൻ്റെ അമ്മാൻ്റെ അമ്മ, എൻ്റെ വല്യമ്മാൻ്റെ അമ്മ, അപ്പൊ എൻ്റെ അയലോക്കത്തോ അവരിന്റെ സഹോദരങ്ങളൊന്നല്ലല്ലോ, ജ്യേഷ്ഠനല്ല, അനിയനല്ല, ആരുമില്ല. അപ്പൊ ഓൻ്റെ അമ്മ, ഓൻ്റെ വല്യമ്മ, ഓൻ്റെ വല്യപ്പ വല്യപ്പ അല്ലെ? ഇങ്ങനെ ആലോചിച്ച് നോക്കി, ലോകത്തിലുള്ള മുഴുവൻ മനുഷ്യന്മാർ ഒരേപോലെ, ഒരേ സ്വഭാവം, ഒരേ രീതി, ഒരേ ഭക്ഷണം കഴിക്കുന്ന, ഭക്ഷണങ്ങൾ പലത് കഴിച്ചാലും സ്വഭാവത്തിലും കാര്യത്തിലും ആകൃതിയിലൊക്കെ ഒരേപോലെ. കാരണം സിംഹം, ഒട്ടകം, കുതിര, കഴുത, കോഴി ഇങ്ങനെയല്ലല്ലോ. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ട് കാലിൽ നിവർന്ന് നിൽക്കുന്ന, സംസാരിക്കാൻ കഴിവുള്ള ഏക ജീവി അത് മനുഷ്യൻ. രണ്ട് കാലിൽ നിവർന്ന് നിൽക്കുകയും നട്ടെല്ലിൽ നിവർന്ന് നിൽക്കുകയും സംസാരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരേ ഒരു ജീവി മനുഷ്യൻ മാത്രമാണ്. ആ ക്വാളിറ്റി അത് എവിടുന്ന് വന്നു? അപ്പോഴാണ് നമ്മൾ പോകുന്നത് ബാക്കിലേക്ക്. ഇതിന് ഒരു തുടക്കമുണ്ടായിരുന്നു. ആ തുടക്കത്തിൽ അള്ളാഹു പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് സൃഷ്ടിച്ചത് ആദമിനെയാണ്, പിതാവിനെ. ആ പിതാവിൽ നിന്നാണ് ഹവ്വ ഉണ്ടായത്. ഹവ്വയിൽ നിന്നാണ് പിന്നെ മക്കൾ, പാരം മനുഷ്യരാശി ഉണ്ടാകുന്നത്. അതിന്റെ തുടക്കം, സ്റ്റാർട്ടിങ് പറഞ്ഞു തരുന്ന രൂപമാണ് പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിലും പല സൂറത്തിന്റെ പല ഭാഗത്തും ഇത് കടക്കുന്നത്, ബാക്കി ഹദീസുകളിൽ നിന്നും കടക്കുന്നത്. അതിൽ നിന്നും മനസ്സിലാക്കിക്കൊണ്ട്, അള്ളാഹുവിന്റെ പദ്ധതിയെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട്, നാളെ വനാ വരാനിരിക്കുന്ന പരലോകത്തിനെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ പരിശുദ്ധ ഖുർആനിലേക്ക് മുന്നിലേക്ക് പോകേണ്ടത്. ചുരുക്കം പറഞ്ഞാൽ അവിടെ മലക്കുകൾ പറഞ്ഞു. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ഖാല യാ ആദമു അംബിഹും ബിഅസ്മാഇഹിം ഫലമ്മാ അംബഅഹും ബിഅസ്മാഇഹിം ഖാല അലം അഖുൽ ലക്കും ഇന്നി അഅലമു ഗൈബസ് സമാവാതി വൽ അർള് വഅലമു മാ തുബ്ദൂന വമാ കുൻതും തക്തുമൂൻ. അനന്തരം അള്ളാഹു പറഞ്ഞു, ആദമേ, ആദമിനോട് ചൂണ്ടിക്കാണിച്ചു പറഞ്ഞു, ആദമേ, ഇവർക്ക് അവയുടെ നാമങ്ങൾ പറഞ്ഞു കൊടുക്കൂ, എന്തൊക്കെയാണ് അനക്ക് പഠിപ്പിച്ചെന്ന് അതെല്ലാം വിശദീകരിച്ചു കൊടുക്കൂ ഇവർക്ക്, മലക്കുകൾക്ക് എന്ന് ആദമിനോട് അള്ളാഹു തആല കൽപ്പിക്കുന്നു. ആദം അവർക്ക് ആ നാമങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ അവർ അള്ളാ അവൻ അള്ളാഹു പറഞ്ഞു, ഈ നാമങ്ങളൊക്കെ ആദം ആദം അലൈഹി സ്വലാത്തു വസ്സലാം മലക്കുകൾക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ അള്ളാഹു മലക്കുകളോട് പറഞ്ഞു, അവർക്ക് പറഞ്ഞു, ആകാശഭൂമിയിലെ അദൃശ്യങ്ങളും ആകാശഭൂമിയിലെ അദൃശ്യങ്ങളും ഇത് അള്ളാഹ്ക്ക് മാത്രം വകപ്പെട്ടതാണെന്നും കൂടി ഈ സൂറത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കണം. അള്ളാഹു തആല മലക്കുകളോട് പറയാണ്, ആകാശഭൂമിയിലെ അദൃശ്യ കാര്യങ്ങൾ മുഴുവനും നിങ്ങൾ വെളിപ്പെടുത്തുന്നതും നിങ്ങൾ പറയുന്നത് പരസ്യമായി പറയുന്നതും രഹസ്യമായി ഒളിച്ചു വെക്കുന്നതും എനിക്കറിയാമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ എന്നാണ് അതിന് ഉത്തരം കൊടുത്തത്. അത് ഒരുപാട് വിശാലമായി വിശദീകരിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അള്ളാഹു തആല മലക്കുകളോടൊന്ന് പറയാണ്, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല, നിങ്ങൾ രഹസ്യമാക്കുന്നത് പരസ്യമാക്കുന്നത് എല്ലാം എനിക്കറിയാം ഞാൻ പറഞ്ഞിട്ടില്ലേ. അ- അതാണ് ആദമിന് ഞാൻ അത് പഠിപ്പിച്ചു കൊടുത്തപ്പോ നിങ്ങൾക്കത് അറിയില്ല. നിങ്ങൾക്ക് ഞാൻ എന്താണോ അറിയിച്ചു തരിക അതേ നിങ്ങൾക്ക് അറിയുള്ളൂ. അപ്പൊ നമ്മളിവിടെ ഞാൻ ഒരു സാന്ദർഭികമായിട്ട് ഇതിൽ നിന്ന് വഴുതി മാറിയിട്ട് ഒരു കാര്യം പറയണം. അപ്പൊ നമ്മളിവിടെ ഏർ വലിയ ആൾക്കാരെ ആൾ ദൈവങ്ങൾ ഉണ്ടാക്കിയിട്ട് ജാറങ്ങളെ മമ്പർത്ത ഇവർക്കൊക്കെ അത് അറിയും, ഗൈബ് അറിയും, അദൃശ്യം അറിയുമെന്ന് വിശ്വസിക്കുന്നത് ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന്റെ മേൽ കളവ് പറയുന്നതല്ലേ? പരിശുദ്ധ ഖുർആനാ പറയുന്നത്. അപ്പൊ പരിശുദ്ധ ഖുർആനിനെ പരിശുദ്ധ ഖുർആനിന്റെ രൂപത്തിൽ തന്നെ എന്താണോ അള്ളാഹ് പറഞ്ഞത്, അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ട രൂപത്തിൽ തന്നെ അള്ളാഹുവിനെ മനസ്സിലാക്കുക. അള്ളാഹു എന്താണോ പറഞ്ഞത് അതിൽ തന്നെ ഉറച്ചു നിൽക്കുക. അത് പഠിപ്പിക്കാൻ വന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുക. അപ്പോൾ നമ്മൾ നേരായ മാർഗത്തിലാവും. യഹ്ദിന സിറാത്തൽ മുസ്തഖീം. അള്ളാന്റെ റസൂൽ പല വരകളും കാണിച്ചു തന്നു. ഒരു ഇരുന്നു കൊണ്ടൊരു കോല് കൊണ്ട് ഇങ്ങനെ പല വരകളും വരച്ചു. എന്നിട്ട് സഹാബത്തിനോട് പറഞ്ഞു, ഇതെല്ലാം ദലാലത്തിന്റെ വഴികേടിന്റെ മാർഗങ്ങളാണ്. ഈ നേരായ മാർഗത്തിലൂടെ ചലിച്ചാൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാം, വഴികൾ തെറ്റുകയില്ല എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഇദ്ദേഹത്തിന്റെ മറുപടി ഒറ്റ വാക്കിൽ കൊടുക്കാൻ കഴിയുകയില്ല. എന്നിട്ടോ അത് കഴിഞ്ഞ് ആ രംഗം കഴിഞ്ഞ ശേഷം വൈദ് ഖുൽനാ ലിൽ മലായികത്തി ഉസ്ജുദൂ ലി ആദമ ഫസജദൂ ഇല്ലാ ഇബ്ലീസ് അബാ വസ്തക്ബറ വകാന മിനൽ കാഫിരീൻ. ആദമിനെ നിങ്ങൾ പ്രണമിക്കുക, ആദമിനെ പ്രണമിക്കുക, സുജൂദ് ചെയ്യുക എന്ന് പറഞ്ഞു. അത് ഏത് രൂപത്തിലുള്ള സുജൂദാന്ന് നമുക്കറിയില്ല. നമ്മൾ അള്ളാഹുവിന് ചെയ്യുന്നത് പോലെയുള്ള സുജൂദ് തന്നെയാണോ, അല്ല അള്ളാഹു കൽപ്പിച്ച രൂപത്തിലുള്ള സുജൂദാണോ എന്ന് നമുക്കറിയില്ല. പ്രണമിക്കാൻ പറഞ്ഞു, ആദരിക്കാൻ പറഞ്ഞു, അത് അവർ ചെയ്തു. അതിൽ ഇബ്ലീസ് ഒഴികെ, കാരണം ഇബ്ലീസ് അഹങ്കരിച്ചു. കാരണം ഇബ്ലീസ് തീയാൽ നിർമ്മിക്കപ്പെട്ട ഞാൻ മണ്ണാൽ നിർമ്മിക്കപ്പെട്ട ഇവന് സുജൂദ് ചെയ്യണോ? ഇവിടെ എല്ലാം ഈ വരാൻ പോകുന്ന മനുഷ്യർക്കുള്ള ഒരു പാഠം ഉൾക്കൊള്ളുന്ന ഒരു സംഗതിയാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ ഇത് അവതരിപ്പിച്ചത്. ഇത് മനസ്സിലാക്കാൻ വലിയ ബുദ്ധി വേണം? ഇല്ല, ചെറിയ ബുദ്ധി കൊണ്ട് തന്നെ മനസ്സിലാക്കാം അതിന്റെ പദ്ധതികൾ. ഇവിടെ മനസ്സിലാക്കേണ്ടത് ആദമിനെ സ്വർഗത്തിൽ താമസിപ്പിക്കാൻ വേണ്ടിയല്ല ഉണ്ടാക്കിയിട്ടുള്ളത്, മറിച്ച് ആദമിനെ ഭൂമിയിൽ നിർമ്മി ഉണ്ടാ ഭൂമിയിൽ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ആദമിനെ സൃഷ്ടിച്ചത്. പക്ഷെ പദ്ധതി എങ്ങനെയായിരുന്നു? ആ ആദം സ്വർഗത്തിൽ പ്രവേശിക്കപ്പെട്ടു. ആ സ്വർഗത്തിൽ എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. അത് ഞാൻ വഴിയെ പറയുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പോ വൈദ് അപ്പൊ അങ്ങനെ ശപിക്കപ്പെട്ടു. ഇബ്ലീസ് ഒഴികെ അവൻ വിസമ്മതം പ്രകടിപ്പിക്കുകയും അഹംഭാവം നടിക്കുകയും ചെയ്തു.
അവൻ സത്യനിഷേധികൾപ്പെട്ടവനായിരിക്കുന്നു. എന്നാൽ അവൻ അവിടെ നിന്നാണ് ആദ്യമായിട്ട് സത്യത്തിനെ നിഷേധിക്കുന്ന ഒരാൾ ഉണ്ടാകുന്നത് ഈ ഇബിലീസാണ്. അപ്പൊ ഇബിലീസിന്റെ സ്വഭാവം എന്താണ്? നല്ല പദവിയും നല്ല കാര്യങ്ങളൊക്കെ ഉള്ള ആള് തന്നെ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ ധിക്കരിച്ചാൽ ഉണ്ടാകുന്നത് എന്താണ്? ഇതന്നെയാണ് നമുക്കും പറ്റണത്. ഇബിലീസിനെക്കാട്ടിലും വലിയ ഇബിലീസാണ് ഞാനും നിങ്ങളൊക്കെ. വലിയ ഇബിലീസാണ്. ഇബിലീസിന്റെ മൂത്താപ്പ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്തുകൊണ്ട്? അള്ളാഹു അവിടെ സുജൂദ് ചെയ്യുന്ന കാര്യം ഇബിലീസ് ധിക്കരിച്ചിട്ടുള്ളൂ. നമ്മളോ? നമ്മൾ അതിലും വലിയ കാര്യങ്ങളല്ലേ ധിക്കരിക്കണത്. ഇപ്പൊ ഈ പറയുന്ന വ്യക്തി തന്നെ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ ഇല്ല അറിഞ്ഞാണ് ധിക്കരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. പ്രപഞ്ചത്തിന്റെ സൃഷ്ടി, പ്രപഞ്ചം തനിയെ ഉണ്ടായതാന്ന് പറയാണ്. ഞാനും നിങ്ങളും അള്ളാഹുവിനെ ധിക്കരിക്കുകയാണ്, അള്ളാഹുവിന്റെ കൽപ്പനകളെ ധിക്കരിക്കുകയാണ്. അപ്പൊ ഞാനും ഇബിലീസാണ്, നിങ്ങളും ഇബിലീസാണ് കേൾക്കണോല് അല്ലാന്ന് പറയാൻ പറ്റും ഇല്ല. അപ്പൊ ആ സ്വഭാവമാണ് അള്ളാഹു തആല ഇവിടെ പ്രകടമാക്കി നമുക്ക് കാണിച്ചിരുന്നത്, ഇബിലീസിന്റെ സ്വഭാവം. അത് നമ്മളിൽ ഉണ്ടാകാൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. അതാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന പാഠം. നമ്മൾ ഇബിലീസാകാൻ പാടില്ല. അപ്പൊ നമ്മൾ ആരാകാനും മുത്തക്കിയാകാനേ പാടുള്ളൂ, അള്ളാഹുവിനെ അനുസരിക്കുന്നവനാകാനേ പാടുള്ളൂ. അപ്പോഴേ സ്വർഗം തരുള്ളൂ. അപ്പൊ ഇബിലീസിന് എന്ത് ചെയ്തു? ഇബിലീസിനെ അപ്പോഴും എന്ത് ചെയ്തിട്ടില്ല, ഭൂമിക്ക് വിട്ടിട്ടില്ല. ഇയാളത് വായിച്ചില്ല. ഇയാളത് വായിക്കാത്തോണ്ട് ഇയാൾക്കത് അറിയില്ല. ഇയാളെ വിചാരം അപ്പൊ തന്നെ ഭൂമിക്ക് വിട്ടിക്കണെന്നാ. ഇല്ല, ഇയാൾ കളിയാക്കാനോ ചോദിച്ചു, പിന്നെ എപ്പോഴാ അവിടെ എത്തിയ? ഇപ്പോൾ പുള്ളി അവിടെ തന്നെയാണ്. അപ്പൊ ഇതിന്റെ പദ്ധതി പൂർത്തിയായിട്ടില്ല. അത് പരിശുദ്ധ ഖുർആനിൽ തന്നെ പൂർത്തിയാകണത് നിങ്ങൾക്ക് കാണാം. മനസ്സിലായില്ലേ? അള്ളാഹു തആല മനുഷ്യന് പശ്ചാത്താപിക്കാനുള്ള മനസ്സും കൊടുക്കും, പശ്ചാത്താപിക്കാനുള്ള അവസരം കൊടുക്കും. നമ്മളെ മനസ്സിലാക്കണം, നിങ്ങൾ പാപം ചെയ്താൽ നിങ്ങളോട് അള്ളാഹു തആല എന്താ പറഞ്ഞ്? പാപത്തിനെ പൊറുക്കലിനെ തേടിക്കഴിഞ്ഞാൽ അള്ളാഹു തആല നിങ്ങളെ പാപം പുറത്തു തരും എന്ന് അള്ളാഹു പറഞ്ഞില്ലേ? അപ്പൊ ഇബിലീസ് അവിടെ ഉണ്ട്, നമ്മളിവിടെ ഉണ്ട്. നമ്മളെ ശിക്ഷിക്കുന്നുണ്ടോ? നമ്മൾ ചെയ്ത ഓരോ തെറ്റിന്, ഹറാം പറപ്പിന്, ചെയ്ത ഹറാമായ കാര്യങ്ങൾ, തെറ്റായ കാര്യങ്ങൾ രഹസ്യമായി ചെയ്തത്, പരസ്യമല്ല. പരസ്യമായിട്ട് ആരും തെറ്റ് ചെയ്യൂലല്ലോ. പരസ്യമായിട്ട് ചെയ്താൽ നാട്ടുകാരുടെ ഇടയിലും വീട്ടുകാരുടെ ഇടയിലും കുടുംബത്തിന്റെ ഇടയിലും സമൂഹത്തിന്റെ ഇടയിലും നാറൂലേ? അപ്പൊ അതിനെന്ത് ചെയ്യും? രഹസ്യമായി ചെയ്യും. ഞാനടക്കം രഹസ്യമായി ചെയ്യുമ്പോ എന്ത് സംഭവിക്കും? നമ്മളെ വിചാരം നമ്മളത് അറിയില്ല എന്നാ. പക്ഷെ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ഇത് കാണുന്നില്ലേ? നമുക്കറിയില്ല, കാണുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ചെയ്യണില്ലേ? ചെയ്യുന്നുണ്ട്. അപ്പൊ എന്നിട്ട് അള്ളാഹു തആല നമ്മൾ മരിപ്പിക്കുന്നുണ്ടോ? ഇല്ല, അവസരം തരികയാണ്. എന്നിട്ട് അള്ളാഹു തആല പറയാണ്, വായി മനസ്സിലാക്കി, പശ്ചാത്താപിക്ക്, നന്നാവ് നന്നാവ് നന്നാവ്. എന്തോ വെച്ചാൽ നിന്റെ അന്ത്യം നന്നായി കഴിഞ്ഞാൽ നീ നന്നാവും. നിനക്ക് സ്വർഗത്തിൽ പ്രവേശിക്കണോ നീ നന്നാവണം. അപ്പൊ ഇബ്ലീസിന് സമയം കൊടുക്കൂലേ? അല്ല, ഇബ്ലീസും സൃഷ്ടിയല്ലേ?
സൃഷ്ടിയാണല്ലോ ഇബ്ലീസ്. അപ്പൊ എന്റെ വാക്കുകൾ നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഇവർ യുക്തിനെ ചൂണ്ടിയിട്ടും യുക്തിനെ ചൊറിഞ്ഞിട്ടും പറയുമ്പോൾ ചില കാര്യങ്ങൾ യുക്തി കൊണ്ട് തന്നെ പറയേണ്ടി വരും. അതാ ഞാൻ പറഞ്ഞ, ഞാൻ പണ്ഡിതനല്ല, മനസ്സിലായത് നേർക്ക് നേരെ പറയും, കുറച്ച് യുക്തി കൊണ്ടും പറയും. അള്ളാഹു എനിക്ക് പുറത്തു തരട്ടെ. ഞാൻ ഇവനെ പോലുള്ള ആളുകൾക്ക് മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ യുക്തി ഉപയോഗിക്കുന്നത്. അള്ളാഹുവെ, എന്നിൽ നിന്ന് ഇത് സ്വീകരിക്കുകയും എൻ്റെ യുക്തി പറയുന്നത് തെറ്റുണ്ടെങ്കിൽ എനിക്ക് പുറത്തു തരികയും ചെയ്യണം. രണ്ടാമത്തേത് അള്ളാഹു തആല. അപ്പൊ ഞാൻ എന്താ പറഞ്ഞത്, ഇവ പറഞ്ഞത് എന്താണ്? എപ്പോഴാ പിന്നെ വീണ്ടും ഇബ്ലീസ് സ്വർഗത്തിലെത്തിയതാ? അപ്പൊ ഇബ്ലീസിനെ പുറത്താക്കിയിട്ടില്ല സുഹൃത്തെ, ഇബ്ലീസിനെ പുറത്താക്കുന്ന രംഗം വരുന്നേ ഉള്ളൂ. അതാണ് അള്ളാന്റെ പദ്ധതി മനസ്സിലാക്കണമെന്ന് പറഞ്ഞത്. അള്ളാഹു തആല മനുഷ്യർക്ക് മനസ് മനുഷ്യനെ ഉണ്ടാക്കുകയാണ്, മനുഷ്യനെ സൃഷ്ടിക്കുകയാണ്. എന്തിന്? ഭൂമിയിൽ ഖലീഫയാക്കുകയാണ്. ഭൂമിയിൽ, സ്വർഗത്തിലല്ല. പക്ഷെ സ്വർഗം എന്താണ് അള്ളാഹു തആല കാണിച്ചു കൊടുക്കുകയാണ്. സ്വർഗത്തിന്റെ സുഖ സൗകര്യങ്ങൾ എന്താണെന്ന് ആദിമ മനുഷ്യനായ ആദമിന് തന്നെ കാണിച്ചു കൊടുക്കുകയാണ്. ആദമിന്റെ ഭാര്യയായ ഹവ്വാക്ക് കാണിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ മാതാപിതാക്കൾക്ക് കാണിച്ചു കൊടുക്കുകയാണ്. എന്താണ് സ്വർഗം, എന്താണ് ഇവിടുത്തെ സുഖ സൗകര്യമെന്ന് നിങ്ങൾ കാണണം, ആസ്വദിക്കണമെന്ന് അള്ളാന്റെ തീരുമാനമാണ്. എന്നിട്ടോ അള്ളാഹുവിടെ ട്രെയിനിങ് കൊടുക്കുകയാണ്, പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എന്തായിരിക്കണം മനുഷ്യൻ. ഒന്ന് അനുസരണം പഠിപ്പിക്കുകയാണ്, ഒന്ന് ധിക്കാരം പഠിപ്പിക്കുകയാണ്. അനുസരണം എന്താണെന്ന് അള്ളാഹു പഠിപ്പിക്കുകയാണ്. അനുസരണ കേടെന്താണ് അതും അള്ളാഹു തആല പഠിപ്പിക്കുകയാണ് മനുഷ്യനെ. ട്രെയിനിങ് ട്രെയിനിങ് ടീച്ചർമാരായി കഴിഞ്ഞാൽ ട്രെയിനിങ് ഉണ്ട്, ഡോക്ടർമാരായി കഴിഞ്ഞാൽ ട്രെയിനിങ് ഉണ്ട്, എഞ്ചിനീയർമാരായി കഴിഞ്ഞാൽ ട്രെയിനിങ് ഉണ്ട്. ഏത് സംഗതി നമ്മൾ പഠിച്ചിറങ്ങിയാലും അത് നമ്മൾ ട്രെയിനിങ് ട്രെയിനിങ് ചെയ്തതിന്റെ ശേഷം മാത്രമാണ് എന്ത് ചെയ്യാൻ പറ്റുക, നമുക്ക് അതിലേക്ക് പ്രവേശിക്കാൻ പറ്റുക. ഡോക്ടർമാര് പഠിച്ചു വന്നു കഴിഞ്ഞാൽ പുസ്തകം നോക്കിയിട്ടല്ല പിന്നെ പഠിക്കേണ്ടത്, പിന്നെ കീറി മുറിച്ച് ശവത്തിനെയൊക്കെ കീറി മുറിച്ച് കാര്യങ്ങൾ പഠിക്കണം. വലിയ ഡോക്ടർമാരെ കൂടെ നിന്ന് അത് കാണണം, പല തവണ കാണണം, എന്നിട്ട് അവർ ഡോക്ടറായിട്ട് അവർക്ക് ചികിത്സിക്കാൻ പറ്റുള്ളൂ. ഇത് മനസ്സിലാക്കാനേ ചോറുന്നാ മതി, വേറൊന്നും തിന്നരുത്. ഈ വേറെന്തേലും തിന്നണോലാണ് ഈ എക്സ് മുസ്ലിമും വിവരമില്ലാത്തവരായി കണ്ട് മാറുന്നത്. എന്നാൽ യഥാർത്ഥ വിശ്വാസികൾ അതിന്റെ കാര്യം ഗൗരവം മനസ്സിലാക്കും. അള്ളാഹു തആല എനിക്കും നിങ്ങൾക്കും മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. വേറെ മാർഗം തരത്തില്ല ഇതിങ്ങനെ വിശദീകരിക്കല്ലാതെ. എന്നിട്ട് അള്ളാഹു തആല പറയാണ്, വഖുൽനാ യാ ആദമു ഉസ്കുൻ അൻത വസൗജുകൽ ജന്നത വകുലാ മിൻഹാ റഹദൻ ഹൈസു ശിഅ്തുമാ വലാ തഖറബാ ഹാദിഹി ശജറത ഫതകൂനാ മിനൽ ളാലിമീൻ. ആദമേ, നീയും നിന്റെ ഇണയും സ്വർഗത്തിൽ താമസിക്കുകയും അതിൽ നിങ്ങൾ ഇച്ഛിക്കുന്നിടത്ത് നിന്ന് ഭക്ഷിക്കുകയും ഇരുവരും ഭക്ഷിച്ചു കൊള്ളുകയും ചെയ്യുക. എന്നാൽ ഈ വൃക്ഷത്തെ നിങ്ങൾ സമീപിച്ചു പോകരുത്. ഈ വൃക്ഷത്തെ നിങ്ങൾ സമീപിച്ചു പോയാൽ നിങ്ങൾ എന്താവും? എന്റെ ഞാനിപ്പോ കൽപ്പിക്കാണല്ലോ ഈ വൃക്ഷത്തെ സമീപിക്കരുത്.
അപ്പൊ നിങ്ങൾ ഈ വൃക്ഷത്തെ തമ്മിൽ ബാക്കിയെല്ലാം നിങ്ങൾക്ക് സുഖ സൗകര്യങ്ങൾ ആസ്വദിക്കാം, എല്ലാം തിന്നാ. ഇപ്പൊ നിങ്ങൾക്ക് ഒരു ഭാര്യയുണ്ട്, ആ ഭാര്യനെ ഹലാലായിട്ട് എല്ലാവരുടെ മുന്നിൽ വെച്ചും നിക്കാഹ് കഴിക്കാം. എന്നിട്ട് അതിന് നിങ്ങൾ നിങ്ങളെ വീട്ടിൽ താമസിപ്പിക്കാം, നിങ്ങൾ അതിനായിട്ട് ശാരീരിക ബന്ധം സ്ഥാപിക്കാം. അതിലുണ്ടാകുന്ന കുട്ടികൾ ഹലാലായിരിക്കും, നിങ്ങൾക്ക് അനുവദനീയമായിരിക്കും, ജനങ്ങളടിയിൽ പേരും പ്രസക്തിയും വാപ്പല്ലോനാണെന്ന് പറയും. മറ്റേതോ ഇതേ ആൾ എന്ത് ചെയ്യും? ഭാര്യയുണ്ട്, മക്കളുണ്ട്, ഒക്കെ ഉണ്ട്, ഭാര്യ ഉണ്ടിട്ടും ഓൻ എന്ത് ചെയ്യണ്? വേറെ ആവശ്യമില്ലാത്ത മാർഗത്തിൽ കൂടെ പോയി കഴിഞ്ഞാൽ അതും നടക്കൂലേ? നടക്കണില്ലേ? അപ്പൊ എന്താണ് മാർഗം കാണിച്ചു കൊടുക്കുക. ഇതാവുമ്പോ നിന്നെ ശിക്ഷിക്കൂല. ഇത് നീ നാലാളടിയിൽ സാക്ഷി പറഞ്ഞുകൊണ്ട് ഇതിനെ ഉത്തരവാദിത്തത്തോടുകൂടി ഏറ്റെടുക്കുകയാണെങ്കിൽ, പിന്നെ ഇജ്ജ് ഇതിനായിട്ട് കുടുംബജീവിതം നയിക്കുകയാണെങ്കിൽ നിന്നെ ആരും വിരല് ചൂണ്ടൂല, നിന്നെ ആരും കളിയാക്കൂല, നിന്നെ ആരും വ്യഭിചാരി എന്ന് വിളിക്കൂല. നീ മറ്റേ മാർഗമാണ് സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ നീ വ്യഭിചാരിയാണ്, അത് പറ്റൂല. സമൂഹം തന്നെ അതിനെ അംഗീകരിക്കണില്ലല്ലോ, സമൂഹം തന്നെ അതിന് അംഗീകാരം നൽകുന്നില്ല. അത് തെറ്റായ മാർഗാണ്. എന്റെ ശബ്ദം കേൾക്കുന്ന ഞമ്മക്കൊക്കെ വാപ്പാരുണ്ടല്ലോ അല്ലേ? വാപ്പാരുണ്ട്. അങ്ങനെ നടക്കുന്ന ആൾക്കാരില്ലേ കുറെ മക്കളും. അതൊക്കെ ഈ മനുഷ്യന്മാരെ തെറ്റല്ലേ? അപ്പൊ എന്താന്ന് വെച്ചാല് ട്രെയിനിങ് ആണ്, ട്രെയിനിങ്. അപ്പൊ അവിടെ എന്താ പറയുന്നത്? ഞാൻ ഉണ്ടാക്കി വെച്ച ഈ വൃക്ഷം, ഇതീത്തെ ഫലം നിങ്ങൾ തിന്നരുത്, ബാക്കിയൊക്കെ നിങ്ങൾക്ക് തിന്നും. പക്ഷെ എന്ത് ചെയ്തു? ഇബ്ലീസ് അവിടെ വന്നിട്ട് ഇവരെ പഴപ്പിച്ചു. പഴപ്പിച്ചെന്ന് പറഞ്ഞാൽ അവൻ പറിച്ചുകാണ്ട് ഇവരെ തൊള്ളിക്ക് ഇങ്ങനെ വെച്ചു കൊടുത്തിട്ടല്ല, വായിക്ക് വെച്ചാണ്ട് ആണ് തിന്നാൻ പറഞ്ഞുകൊണ്ട് ഉരുട്ടി കൊടുത്തൊക്കെയല്ല, പ്രേരിപ്പിച്ചു. ഇന്ന് നമ്മൾ ഭൂമിയിൽ പല പ്രേരണക്കും വശംവദരാകുന്നത് പോലെ ഏത് തെറ്റിന്റെ മേഖലയിലും നമുക്കൊരു ഗൈഡ് ഉണ്ടാവും, ഒരു മാർഗം ഉണ്ടാവും. അതിൽ നമ്മൾ പ്രവേശിക്കുമ്പോൾ ഈ സൂറത്ത് അള്ളാഹു ആദം നബിക്ക് കൊടുത്ത ഈ പാഠം നമ്മൾ പഠിക്കണം, അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം. എന്താണ് പറഞ്ഞത്? അപ്പം ആദം നബിനെ എന്നാൽ പിശാചി അവരെ അതിൽ നിന്ന് വ്യതിചലിപ്പിച്ചു. ഏതിൽ നിന്ന്? ആ സ്വർഗത്തിലെ കനി തിന്നരുത് എന്ന പറയ പറഞ്ഞ കനി തിന്നാൻ വേണ്ടി പ്രേരിപ്പിക്കുകയും അവർക്ക് കൽപ്പന കൊടുത്ത കവ കൽപ്പനയിൽ നിന്ന് വ്യതിചലിപ്പിച്ചു. അപ്പോൾ അള്ളാഹു അള്ളാഹു എന്ത് ചെയ്തു? അനുഭവിച്ചതിൽ നിന്ന് സ്വർഗത്തിൽ നിന്ന് അവരെ പുറം തള്ളുകയും ചെയ്തു. നാം അവരോട് പറഞ്ഞു, എന്നിട്ട് അള്ളാഹു അവരോട് പറഞ്ഞു, നിങ്ങൾ ഇറങ്ങിപ്പോകുക. അപ്പോഴാണ് ഇറങ്ങിപ്പോകുന്നത്. ആ കൂട്ടത്തിൽ കൂടെ പിശാചുണ്ട്. ഇവിടെയാണ് പിശാച്ച് ഇവരെ കൂടെ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നത് എന്ന് ഈ യുക്തിവാദി മനസ്സിലാക്കണമെന്ന് ഞാൻ വിനീതമായി പറയുന്നു. മൂന്നാമത്തേത് ബാക്കി.